കൊടകര പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം നടത്തി. കൊടകര സർക്കാർ ആയുർവേദ ആശുപത്രിയിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ.ജി. രജീഷ് അധ്യക്ഷനായി. ഡോക്ടർ ആഗ്നസ് ക്ലീറ്റസ്, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, ടെസ്സി ഫ്രാൻസിസ്, വി.കെ. മുകുന്ദൻ, ദിവ്യ ഷാജു, സ്വപ്ന സത്യൻ, ടി.വി. പ്രജിത്ത് എന്നിവർ സംസാരിച്ചു.
അത് വേറെ പ്രോജക്റ്റ് അല്ല, ഞാൻ അങ്ങനെ വിളിച്ച് കൂട്ടിയിട്ട് അപ്പോൾ കണ്ട രസകരമായൊരു ദൃശ്യം എന്താണ്? ഇവർ ഓരോ പ്രാവശ്യം പന്തടിക്കുമ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. ഒരു ഗ്രൗണ്ടിൽ വന്നെന്ന് ഈ എന്താ പറയാ, ഈ ഡ്രസ്സൊക്കെ ഭയങ്കരമൊക്കെ ഇട്ടിട്ട് നിന്നിട്ട് പന്തടിക്കാൻ ആരാണ് അവർക്ക് അവസരം കൊടുക്കുന്നത്? കൊടുത്തിട്ടുണ്ടോ? വീട്ടിൽ എപ്പോഴെങ്കിലും ഡോക്ടറെ വിളിച്ചിട്ട് കളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടോ ഭാര്യയോട്? ഇല്ലല്ലോ. സുന്ദരേട്ടൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ആരും പറയില്ല. അങ്ങനെ വിളിച്ചൊരു 5-10 സ്ത്രീകൾ നമ്മുടെ കൊടകര ഗ്രൗണ്ടിൽ വന്ന് നിന്ന് കളിച്ചു. അപ്പൊ എന്ന് വെച്ചാൽ പന്തടിക്കുമ്പോ അടിക്കുമ്പോ ചിരിക്കാണ്. അങ്ങനെ ഒരു മണിക്കൂർ 2 മണിക്കൂർ അവർ ചിരിച്ചു ചിരിച്ച് ചിരിച്ച് ചിരിച്ച്, വീഴുമ്പോ ചിരിക്കുക, പന്തടിക്കുമ്പോ ചിരിക്കുക, ഉന്തുമ്പോ ചിരിക്കുക, ഓടാൻ പറ്റാതെ ആവുമ്പോ ചിരിക്കുക. അങ്ങനെ ചിരിയുടെ ഒരു മയാണ്. അപ്പൊ ഞാനിത് കാണാനായിട്ട് ഞാനിത് പോവാറുണ്ട്. അപ്പൊ വളരെ രസകരമായിട്ട് സ്ത്രീകൾ സന്തോഷിക്കുന്ന കാണുമ്പോൾ എനിക്കതിലേറെ സന്തോഷം തോന്നാറുണ്ട്. അപ്പൊ യോഗ കൊണ്ട് നമ്മുടെ നാട്ടിലുണ്ടാക്കിയ പ്രാദേശികമായിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് വലിയൊരു മാറ്റമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറ്റൊരു ശാസ്ത്രീയ വശങ്ങളൊക്കെ നിങ്ങൾക്ക് വിപുലമായി പറയാനുണ്ട്. നമുക്ക് ദൃശ്യമായി കണ്ട ഒരു മാറ്റത്തിന്റെ കാര്യം ഞാൻ ഇപ്പോൾ പറഞ്ഞു. അപ്പൊ നമുക്ക് തുടർ പദ്ധതിയായിട്ട് യോഗ പരിശീലനം വെക്കുന്നുണ്ട്. നമുക്ക് ഉദ്ഘാടനം ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല, കാരണം പെരുമാറ്റച്ചട്ടം ഉള്ളത് കൊണ്ട് ഇനി DPC പോയിട്ട് വേണം, പദ്ധതി സ്പിൽ ഓവറാക്കി മാറ്റിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്.
ഗജത്വം സംവദത്വം സംഭോ മനാസി ജാനതാ.
വീണ്ടും Inhale, exhale, inhale.